ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ചാലിയാർ മതിൽമൂല നഗറിനെ പ്രളയമെടുത്തിട്ട് ആറ് വർഷം. ഇനിയും പുനരധിവാസം പൂർത്തിയായിട്ടില്ല. പതിനെട്ടോളം വീടുകളുടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. പലരും വീട് ആധാരം ബാങ്കിൽ പണയം വെച്ച് ലക്ഷങ്ങൾ കടം എടുത്തിരിക്കുകയാണ്.
പ്രളയം കവർന്ന വീടുകളിലെ അവശേഷിക്കുന്ന ഭാഗത്ത് ഇപ്പോഴും താമസിക്കുന്നത് എട്ടോളം കുടുംബങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ ആഢ്യൻപാറയ്ക്ക് മുകളിൽ പന്തിരായിരം വനത്തിലുണ്ടായ ഉരുൾപൊട്ടലിലാണ് കാഞ്ഞിരപ്പുഴയിലൂടെ ഒഴുകിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ മതിൽമൂല നഗറിലെ നാൽപ്പത്തിരണ്ട് വീടുകളും കൃഷിയിടങ്ങളും റോഡും വൈദ്യുത പോസ്റ്റുകളും തകർന്നത്. General, S C, S T വിഭാഗങ്ങളിലായുള്ള നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇതിൽ എസ് ടി വിഭാഗത്തിലെ കുടുംബങ്ങൾക്ക് അകമ്പാടം കണ്ണംകുണ്ടിൽ വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ കുടിവെള്ള സൗകര്യമൊരുക്കാത്തതിനാൽ മുപ്പത്തിനാല് കുടുംബങ്ങളിൽ പതിനഞ്ചോളം കുടുംബങ്ങൾ ഇവിടേക്ക് താമസം മാറ്റിയിട്ടില്ല.
അതിൽ ഇതിൽ ചോർന്നിട്ട് ഇതൊക്കെ ചോർന്നതാ, നിക്കാൻ വെച്ചായിട്ട് പെര നന്നായിട്ട് എന്നിട്ട് പോവുക പോവുക ഒന്നും വേണ്ട. ആ മണ്ണ് ചാടുന്നതും ആ ഈ അടിയൊന്ന് ഇതായി കിട്ടണ്ടേ, എന്നാ പിന്നെ അതിൽ കടക്കാനിരിക്ക. ഇത് ഈ പൊടി ചാടിയിട്ട് നട്ടാ കുട്ടികളും അതിലെ മഴ വെള്ളം വന്നു പോയി നല്ലോണം പെരുമായി അതിൽ ഇവിടുന്ന് നീങ്ങി ഒക്കെ കൊണ്ടുപോയി. അല്ലാതെ കാട്ടുന്ന ഈറ്റളവിടെ കെട്ടി ഇപ്പൊ രാവിലെ വന്ന് ഒക്കെ ഈറ്റളൊക്കെ ഒന്ന് നോക്ക, അടിക്കാൻ വരാനും കുട്ടികളൊക്കെ ഉണ്ട് അവിടെ, തള്ളാരും കുട്ടികളും. കുട്ടികൾ സ്കൂളിൽ പോണവരൊക്കെ പോയി. ഓരിപ്പോ വരും ഇങ്ങോട്ട് ഇതൊക്കെ.
മതിൽമൂല നഗറിലെ കുടുംബങ്ങൾക്ക് ഒപ്പം വൈലാശ്ശേരി നഗറിലെ പട്ടികവർഗ കുടുംബങ്ങൾക്കുമായാണ് മുപ്പത്തിനാല് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. എസ് സി വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിനും വീടിനും സ്ഥലത്തിനുമായി പത്ത് ലക്ഷം രൂപയാണ് നൽകിയത്. ഇതിൽ ആറ് ലക്ഷം ഭൂമി വാങ്ങാനും നാല് ലക്ഷം വീട് നിർമ്മിക്കാനുമാണ്. എന്നാൽ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ലെന്ന് കരാറുകാർ അറിയിച്ചു. അടുക്കളയില്ലാത്ത, ജനലുകളില്ലാത്ത, തേക്കാത്ത, പാതി പണി മാത്രം പൂർത്തീകരിച്ച വീടുകളിലാണ് ഇവർ കഴിയുന്നത്. പലരും വീട് നിർമ്മാണത്തിന് ഈ സ്ഥലങ്ങളുടെ ആധാരം പണയം വെച്ച് ബാങ്ക് വായ്പ എടുത്താണ് വീടുകളുടെ നിർമ്മാണം നടത്തുന്നത്.
ഞങ്ങളെ വീട് പണി പൂർത്തിച്ചത് ഞങ്ങള് ആധാരമൊക്കെ പണം വെച്ചു. പണം വെച്ചിട്ട് ലോൺ എടുത്താണ്ടാണ് വീട് ശരിയാക്കിയപ്പോൾ ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങളെ വീടായിട്ടില്ലല്ലോ, പട്ടയം ആധാരം ബാങ്കിലാണ്.
ആറ് വർഷം പൂർത്തിയാകുമ്പോഴാണ് ഇവരുടെ ദുരിത ജീവിതം നേർക്കാഴ്ചകളാകുന്നത്. പ്രളയത്തിൽ നിന്ന് ആറ് വയസ്സ് പൂർത്തിയാകുമ്പോൾ മതിൽമൂല നഗറിലെ കുടുംബങ്ങൾക്ക് ദുരിത ജീവിതത്തിന്റെ ആറ് വർഷം കൂടിയാകുകയാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.